മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വനിതാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് വനിതാ റാലി സംഘടിപ്പിച്ചു. തുടർന്ന് ചേർന്ന വനിതാ പാർലമെന്റ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എൻ.എസ്. സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച റാലിക്ക് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, പി ശശികല, ആർ ഗിരിജ, പുഷ്പലത മധു, ജി രാജമ്മ, സുശീലാമണി തുടങ്ങിയവർ നേതൃത്വം നൽകി. റാലി ടൗൺ ചുറ്റി എൽമെക്സ് ഗ്രൗണ്ടിൽ സമാപിച്ചു.
അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ പൊന്നടയാളം, അതാണ് നമ്മുടെ പൊന്നടയാളം.
തുടർന്ന് വനിതാ പാർലമെന്റ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുണ്ടായ കടന്നാക്രമണങ്ങളിൽ പ്രധാനമന്ത്രി മോദിയുടെ മൗനം സ്ത്രീകളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി പറഞ്ഞു.
അല്ലയോ പ്രധാനമന്ത്രി, നിങ്ങൾ ഇന്ത്യയിൽ കേരളത്തിൽ ഉൾപ്പെടെ വന്ന് പ്രസംഗിച്ചു പോയ സ്ത്രീശക്തി, യഥാർത്ഥ സ്ത്രീശക്തി എന്താണെന്ന് നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് കാണാനായിട്ട് പോവുകയാണ് എന്നുള്ളത് കൂടിയാണ് ആ സന്ദേശം. അതീവ പ്രാധാന്യമുള്ള പൊതു തെരഞ്ഞെടുപ്പിനെയാണ് നാം നേരിടുന്നത്. അടുത്ത 5 വർഷം കഴിഞ്ഞ് ഇനി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്ന, ആ ആശങ്കയ്ക്ക് അടിസ്ഥാനമാകുന്ന ഒട്ടേറെ സംഭവ വികാസങ്ങൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
യോഗത്തിൽ ആർ ഗിരിജ അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എൽഡിഎഫിന് മാത്രമേ കഴിയൂ എന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സി.എസ്. സുജാത പറഞ്ഞു. ഐഎൻഎൽ ദേശീയ നേതാവ് തസ്നീം ഇബ്രാഹിം സേട്ട്, ദീപ്തി അജയകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.